ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ശംഖുപുഷ്പം പൂക്കൾ പറിച്ചാലോ. ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഇലയുടെ താഴെ നമ്മൾ കാണാതെ ഒളിച്ചിരിക്കുന്ന പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് പൂക്കളുണ്ട്. അപ്പോൾ ഈ ഒരു മഴയ്ക്ക് ശേഷവും ഇത് പിന്നീട് കിളിർത്ത് വീണ്ടും വീണ്ടും ധാരാളമായിട്ട് പൂക്കളുണ്ടായി കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തപ്പോൾ എല്ലാം കൂടിയിട്ട് അങ്ങ് പൊഴിഞ്ഞൊക്കെ പോയായിരുന്നു. പിന്നെ വീണ്ടും ദാ ഇലയൊക്കെ കിളിർത്ത് വന്നു, ഒരുപാട് പൂക്കളുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ധാരാളം കായ്കൾ, അതെല്ലാം നമ്മൾ വിത്ത് പാകത്തിനെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരുപാട് പ്രോഡക്ട്സ് ഓൾറെഡി ആയുർസിദ്ധി മേക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു 2-3 ഐറ്റം എന്ന് പറഞ്ഞാൽ ഫേസ് വാഷ്, ഫേസ് ക്രീം, അതുപോലെ തന്നെ സോപ്പ്. ഇത് നല്ല രീതിയിൽ ഇതിനൊക്കെ റിസൾട്ട് ഉള്ളതാണ്. ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരുപാട് ഗുണം ഈ ക്രീമൊക്കെ പുരട്ടിയവർക്കുണ്ട്. എന്ന് വെച്ചാൽ ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ കരിവാളിപ്പ്, ഇതൊക്കെ മാറാനായിട്ട് അത്രയ്ക്കും നല്ല ഒരു ബെറ്ററായിട്ടുള്ളൊരു ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ് ഈ ശംഖുപുഷ്പം. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതിൻ്റെ ഒരു വിത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് പാകി പിടിപ്പിക്കണം കേട്ടോ. അതുകൂടാതെ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനൊക്കെ ശംഖുപുഷ്പം വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു മിക്ക ഭവനങ്ങളിലും ഇതൊക്കെ കാണാം. ഇങ്ങനെ ശംഖുപുഷ്പം വീടിൻ്റെ ഒരു കിഴക്ക് ഭാഗത്തൊക്കെ ആയിട്ടൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവും. അതുപോലെ വെള്ള ശംഖുപുഷ്പം, ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ വീടുകളിൽ. പിന്നെ ഈ പറഞ്ഞോണം നമ്മുടെ ഫുൾ ബോഡി മെറ്റാബോളിസം, അതിൻ്റെ ഒരു നല്ലൊരു പ്രവർത്തനത്തിന് ഒക്കെ ഇതിൻ്റെ കുറച്ച് പൂക്കളൊക്കെ ഇട്ട വെള്ളം അതൊക്കെ കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഡെയിലി അത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ ശരീരത്തിൽ കാണിച്ചു തുടങ്ങും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് വീട്ടിലിരിക്കുന്നവർക്ക് ഒരു വരുമാന മാർഗ്ഗം എന്ന രീതിയിൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കളൊക്കെ കളക്ട് ചെയ്ത് അത് സെയിൽ ചെയ്യാൻ പറ്റും. അതായത് പൂക്കൾ ഉണക്കി സെയിൽ ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ പ്രോഡക്ട്സ് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയൊരു ചെറിയൊരു വീട്ടിലിരുന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ബിസിനസ് കൂടിയാണ് ഇതിൻ്റെ പ്രോഡക്ട്സ് മേക്കിങ്. ആദ്യമായി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ മതി നല്ല രീതിയിൽ. പിന്നെ ഇത് മൂവിങ് ആയിക്കോളും. അപ്പം ഞങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ പ്രോഡക്ട്സൊക്കെ. വീണ്ടും വീണ്ടും ആളുകൾ ഇതിന് എൻക്വയറി ഉണ്ടാവും നമ്മൾക്ക്, അത്രയ്ക്ക് റിസൾട്ട് ഉള്ളതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫേസ് വാഷൊക്കെ നമുക്ക് എപ്പോഴും കയ്യിൽ കൂടെ കൊണ്ട് നടക്കാം, ക്രീമും ഫേസ് വാഷും ഒക്കെ. അപ്പോൾ അതും നല്ല റിസൾട്ടൊക്കെ തന്നെയാണ് തരുന്നത്. പിന്നെ നമുക്കിത് വെച്ചിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഇപ്പോൾ ഒരു ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ ശംഖുപുഷ്പം ഇട്ട വെള്ളത്തിൽ, അതായത് തിളപ്പിച്ച ശേഷം അത് അരിച്ചെടുത്ത് പൊടിയും മാവൊക്കെ കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഈ നമ്മൾ ചോറ് വെക്കണതിൽ ശംഖുപുഷ്പത്തിൻ്റെ ഇതിട്ട് വെക്കാൻ പറ്റുക, പൂക്കളിട്ട് വെക്കാൻ പറ്റുക, അങ്ങനെ പല രീതിയിലിത് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാനെല്ലാം പരീക്ഷിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. കാരണം ഒരുപാട് പൂക്കൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ട്ടോ. ഉണ്ടായി ഇങ്ങനെ നിൽക്കുമ്പോൾ അത് പറിച്ചെടുക്കുമ്പോൾ ഒക്കെ ഒരു വല്ലാത്ത സന്തോഷം തന്നെയാണ്. ഇത്ര അധികമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. കാരണം കെയർ ചെയ്യണം നമ്മൾ നല്ല രീതിയിൽ. എനിക്ക് കെയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീട്ടിൽ അച്ഛനമ്മ അവരൊക്കെ നല്ല രീതിയിലിത് കെയർ ചെയ്ത് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല രീതിയിൽ പൂക്കൾ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ഇതിനെ പരിപാലിക്കുന്നോ അത്രത്തോളം പൂക്കൾ ഇത് നമ്മൾക്ക് തരും. അതിൻ്റെ ഏറ്റവും വലിയ ഒരു എക്സാമ്പിൾ തന്നെയാണ് ഈ ഒരു ശംഖുപുഷ്പം. ഇത് ഒരുപാടായി ഇതിൽ നിന്ന് തന്നെ ധാരാളം പൂക്കളും കിട്ടുന്നു, കായ്കളൊക്കെ കിട്ടുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഈ കായ്കൾ നമ്മൾ വേറെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെയൊക്കെ ആക്കിയിട്ടിട്ട് വേണം അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇതാ പൂക്കളൊക്കെ കിട്ടി. കുറച്ച് പൂക്കളുടെ വീഡിയോ ഞാനിതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് വെച്ചുണ്ടാക്കുന്ന എല്ലാ പ്രോഡക്ട്സും നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ സെയിൽ ചെയ്യാവുന്നതാണ്. ഞങ്ങളൊക്കെ അങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വിത്തുകളൊക്കെ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ധാരാളം വിത്തുകളുണ്ട്. ഇതാ ഇതുപോലെ shampoo, face wash, soap, cream എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.